എവിടെ വീണ്ടും ഗൈസ് നമ്മൾ കാത്തിരുന്ന സാധനം വന്നേക്കാണ്. നമ്മൾ ഒരുപാട് കാലങ്ങളായി ഗൈസ് ഈ ഒരു സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ട്രെയിലർ വൺ ഇറങ്ങി, ട്രെയിലർ ടു എന്ന് വരും എന്ന് വരുന്ന ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ റോക്ക് സ്റ്റാർ ഗെയിംസ് നമ്മൾ ജി ടി എ സിക്സിൻ്റെ ജി ടി എ സിക്സിൻ്റെ ഗൈസ് ട്രെയിലർ ടു ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇന്നലെയാണ് ഇറങ്ങിയത്. പക്ഷേ ഗൈസ് നമ്മളാണെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾക്ക് ഈ ഒരു റിയാക്ഷൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു, അച്ഛനെ ജി ടി സിക്സിൻ്റെ ട്രെയിലർ വന്നിട്ടുണ്ട്, ഒന്ന് റിയാക്ട് ചെയ്യ്. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് ജി ടി എ സിക്സിൻ്റെ ട്രെയിലറാണ് ഗൈസ്. നിങ്ങൾക്കറിയാലോ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കിടുക്കൻ ഗെയിമുകളിൽ ഒന്നാണ് നമ്മുടെ ജി ടി എ. ഏകദേശം ഗൈസ് അഞ്ചോ അതിൻ്റെ മുകളിലോ സീരീസുകൾ ഇവന്മാർ ഇറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഗൈസ് നമ്മുടെ G T A five launch ആയത്. അത് കഴിഞ്ഞ് ഗൈസ് രണ്ടായിരത്തി പതിനാലായിരുന്നു നമ്മുടെ ഈ ഒരു G T A game developing തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഇതിൻ്റെ ഗ്രാഫിക്സോ അങ്ങനെ എന്തൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവന്മാർ ശ്രമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ ഫസ്റ്റ് ട്രെയിലർ റിലീസാവുന്നത്. അതിന് മുന്നേ നമ്മുടെ ജി ടി എ സിക്സിൻ്റെ കുറച്ച് ക്ലിപ്സുകളും കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു, ഹാക്കർമാർ ചോർത്തിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മുടെ ജി ടി സിക്സ് റിലീസാവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്, മെയ് ഇരുപത്തി ആറ്. അതെന്തായാലും നന്നായി ഗൈസ്, ടൈം എടുത്താലും കുഴപ്പമില്ല, കാരണം സാധനം റിലീസാക്കുമ്പോൾ പക്കയായിരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഇവന്മാരിത് ഇറക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തോട്ടെ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബറിലായാലും കുഴപ്പമില്ല, അവന്മാരൊന്ന് സെറ്റാക്കി എല്ലാം ഡീറ്റെയിൽ ആക്കി വളരെ കൊടുത്ത് പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഗ്രാഫിക്സൊക്കെ വൻ ഉഷാറാക്കി ഇറക്കിയാൽ മതി. നമ്മൾക്ക് ടൈമുണ്ട്. ട്രെയിലർ ടു നമ്മൾ റിയാക്ട് ചെയ്യാൻ പോണ്. Let's go, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. ജി ടി ഗെയിം ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. അതേപോലെ നമ്മൾ എന്നെ ഇഷ്ടപ്പെടുന്നവരും ഗൈസ് ലൈക്ക് അടിച്ചേക്കുക, എന്നെ ഇഷ്ടമില്ലാത്തവരും ലൈക്ക് അടിച്ചേക്കുക. ഓ കമോൺ, റോക്ക് സ്റ്റാറിൻ്റെ ലോഗോ തന്നെ ആദ്യം. അത് വിട്ടിട്ടൊരു കളിയില്ല. ഓ ഓ ഓ ഓ okay,
What you doing up there?
ഇത് ഏതാ കഷടി തലേ?
I'm just fixing some leaks.
Seriously, dude, you got some time on your hands. I got some properties with paying tenants.
ഏതാ ഷൊണ്ണാപ്പി?
Oh, that's why you came by?
ഓ ഇവനാണ് നമ്മൾ Jason മച്ചാന്.
Just go get me my check.
എടാ ജെയ്സനാണല്ലത്.
See you, Brian.
എടാ പറഞ്ഞുതരാ പറഞ്ഞുതരാ, അവിടെ നിക്ക് നിക്ക്.
Love you, Jason.
എൻ്റെ മോനെ മസിലൊക്കെ നോക്കിയാൽ ഡീറ്റെയിൽ കേട്ടോ, വളരെ ഡീറ്റെയിൽ. അത് മാത്രമല്ല ഗൈസ് നമ്മൾ സ്വെറ്റ് ആകുമ്പോൾ അതൊക്കെ വളരെ ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. Okay, downtown okay airport അംബ്രൂസിയെ ഈ ജിം എടുക്കുമ്പോഴൊക്കെ ഇതേ എൻ പി സി നോക്കിയേ, എൻ്റെ മളിയാ വൺ ഡീറ്റെയിൽ. ഓ ഓ ഓ ഓ ഓക്കെ, ഇത് പോലീസുകാരെ അവന്മാരെല്ലാം പിടിച്ചിട്ടേക്കുന്നു. ഇതെന്താണെന്ന് അറിയത്തില്ല.
I'm here for Lucia Caminos.
ഓ ഇത് നമ്മുടെ മറ്റേ Trailer വണ്ണിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
She's supposed to be getting out.
എന്ത് Jail guys.
Jason Duval.
I seen you here before.
You might have.
Oh the Lucia guys. നമ്മൾ ഈ ഒരു ഗെയിമിൽ രണ്ട് പ്രോട്ടോകോണിസ്റ്റ് ഉള്ളത്. ഒന്ന് നമ്മുടെ ആ ഒരു ജെയ്സൺ മച്ചാനും പിന്നെ നമ്മുടെ ലൂസിയ മച്ചമ്പിയും ഗൈസ്.
Hey.
അപ്പോൾ ആ
You stay.
Okay robber തന്നെ.
The new beginnings.
ആ Okay let's go.
You break the news, isn't it?
എൻ്റെ മോനെ വേറെ ലെവൽ സാധനം കേട്ടോ. ഇത് ഗ്രാഫിക്സ് ഒന്നും ഒരു രക്ഷയില്ല ഗൈസ്.
Trust me, this place is just the start for us.
എൻ്റെ മോനെ ഇത് നോക്കിയാ. Okay
The only thing that matters is who you know and what you got.
ഈയിടെ കടിച്ച് കിണ്ടിയ ആയിട്ട് നടക്കുന്നത് കണ്ടില്ലേ ഗൈസ്? അതൊക്കെ വേറെ ലെവൽ കേട്ടോ, ഒന്നും പറയാനില്ല.
Gonna do this? We're doing it right.
ഇതേ ബാറൊക്കെ നോക്ക്, പബ്ബാണോ ഇത്?
Yo, G, this And they got your name, address, they got everything.
okay, Lucy അവിടെ നിന്നൊക്കെ ചാടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒളിച്ചോടാ തോന്നുന്നു.
Us cops, we gotta protect each other.
എൻ്റെ പോനെ അളിയ, അവന്മാരെ മൂമെന്റ്സ് ഒക്കെ വേറെ ലെവലാട്ടോ, ശരിക്കും റിയലിസ്റ്റിക് ഉണ്ട്. എടാ പ്ലെയിനിന്നൊക്കെ ചാടി വിടുന്നുണ്ട് കേട്ടോ, കിടുക്ക് സാധനങ്ങൾ വരുന്നുണ്ട്. Okay, let's go. Vice City baby എന്നൊക്കെ പറയുന്നുണ്ട്. ആ ആ ആ ആ മുനേഷേ, ഓ അത് വിട്ടിട്ട് കാളില്ല. അതിന്റെ മുകളിലൊക്കെ ഏതോ ഒരു മച്ചാൻ കയറി നിൽക്കുന്നുണ്ട്. പുള്ളി കെട്ടിപ്പിടുത്തം മാത്രമേ ഉള്ളൂ. ഓ ഓ ഓ ഓ ലെവല് മുകളിലുള്ള പ്ലെയിനൊക്കെ പറന്നു പോന്നു. ഇത് കെട്ടിപ്പിടുത്തം മാത്രമല്ലേ ഉള്ളൂ. ഇത് ചാടി, ഇതൊക്കെ ഏതോ ഒരു സിനിമയിലെ കണ്ടിട്ടുണ്ട് ഈ ഗൈസ്, ഈ ഒരു കട്ട് സീൻസും കാര്യങ്ങളൊക്കെ. G T A six. Okay, oh last ആ ലോഗോ മെയ് ട്വൻറ്റി സിക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗൈസ്. എക്സ്ബോക്സിലും അതേപോലെ തന്നെ പ്ലേ സ്റ്റേഷനിലുമാണ് ഈ ഒരു ഗെയിം റിലീസാകാൻ പോകുന്നത്. പി സിക്കാർക്കാണ് ഇപ്പോൾ പ്രശ്നം വന്നേക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ ഒരു സമയത്ത് ഗൈസ് എല്ലാ പ്ലാറ്റ്ഫോംസിലും ഒരുമിച്ച് റിലീസാക്കാനായിരുന്നു ഏറ്റവും ബെറ്റർ. കാരണം ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാലോ എല്ലാവരുടെ കയ്യിലും പി സിയും കാര്യങ്ങളുണ്ട്. അതില്ലാത്തവരുടെ കയ്യിൽ ഗൈസ് പ്ലേ സ്റ്റേഷൻസും എക്സ്ബോക്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗൈസ് എല്ലാ പ്ലാറ്റ്ഫോമിലും ഒരുമിച്ച് റിലീസാക്കുമ്പോൾ അത് വേറെ ലെവലായിരുന്നു. ഇതിൻ്റെ ബാക്കിലൊരു മാർക്കറ്റിംഗ് ഉണ്ട്. അതായത് ഇപ്പം നിങ്ങളുടെ ഒരു ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഗെയിമാണ്, അത്യാവശ്യം ഫാൻ ബേസുള്ളൊരു ഗെയിമാണ് നമ്മുടെ ജി ടി എ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ കോൺസ്യൂൾസ് എങ്ങനെയെങ്കിലും വിട്ടു പോകണം. നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ, നമ്മുടെ റോക്ക് സ്റ്റാർ ഗെയിംസ് ആണെങ്കിൽ ഓൾറെഡി നമ്മളെ ഈ ഒരു പ്ലേ സ്റ്റേഷനും കമ്പനിയുമായിട്ട് ലിങ്ക്ഡ് ആണ്. ജി ടി എ ഫൈവ് തന്നെ ഇറങ്ങിയത് പ്ലേ സ്റ്റേഷനിലായിരുന്നു ആദ്യം. അതിന് മുന്നേ പ്ലേ സ്റ്റേഷനിൽ തന്നെ ആയിരുന്നു. അതിന് മുന്നേ ജി ടി എ മറ്റേ ഫോറ് ഇതെല്ലാം പ്ലേ സ്റ്റേഷനിലായിരുന്നു റിലീസായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന്മാർ അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോവാണ്. പിന്നെ അത് മാത്രമല്ല, സോണിക്കാർക്ക് നല്ല കാശ് ഉണ്ടാക്കാൻ പറ്റും ഈ ഒരു സമയത്ത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്ലേ സ്റ്റേഷൻ കമ്പനി അങ്ങ് പൊങ്ങും, സോണി പൊങ്ങും ഗൈസ്. കാരണം ഗൈസ് ഇത് കളിക്കാതിരിക്കാൻ വേറെ വഴിയില്ല. കോൺസ്യൂൾസ് എന്തായാലും മസ്റ്റാണ്. പി സിയിലാണെങ്കിൽ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ അല്ലെങ്കിൽ നവംബർ അങ്ങനെ വല്ല ഡേറ്റിലായിരിക്കും മിക്കവാറും പി സിയിൽ റിലീസാവാൻ പോകുന്നത്. അപ്പം എന്തായാലും ഒരു പ്ലേ സ്റ്റേഷൻ ഫൈവ് പ്രോ എടുത്തേ പറ്റൂ. എന്തായാലും കുറച്ച് നീണ്ടത് നന്നായി, അത് കുഴപ്പമില്ല. ഞാൻ ഓൾറെഡി ഒരു എക്സ്ബോക്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ എക്സ്ബോക്സ് എടുക്കണോ, എക്സ്ബോക്സ് സീരീസിൻ്റെ എക്സ് എടുക്കണോ, അതോ പ്ലേ സ്റ്റേഷൻ ഫൈവ് എടുക്കണോ? എന്തായാലും പ്രോ എടുത്തേക്കാം. പ്രോയിൽ തന്നെ ആയിരിക്കും ഫസ്റ്റ് റിലീസ്. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ എക്സ്ബോക്സിൽ റിലീസാവുന്നത്. അപ്പോൾ അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല ഗൈസ്. നമുക്ക് എന്തായാലും പി എസ് ഫൈവ് പ്രോ എടുത്തേക്കാം. ഇനി നമ്മൾക്ക് സ്ലോ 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 ആയിട്ട് നമ്മൾ ഈ ഒരു ക്ലിപ്സ് ഒന്ന് നമുക്ക് റിയാക്ട് ചെയ്യാനുണ്ട്. അതായത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ ഇതേ നമ്മുടെ റോക്ക് സ്റ്റാർസിൻ്റെ ലോഗോ വീണ്ടും കാണിക്കുന്നു. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചൊക്കെ guys, G T five base എല്ലാവരും ഓക്കെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എൻവയോൺമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കാം. എടാ ഇത് ഇതിൽ വീടുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒന്നുകൂടി ഡീറ്റെയിൽ ആണ്. അതായത് നമ്മൾ ജി ടി എ ഫൈവിൽ ഇല്ലാത്ത രീതിയിലൊക്കെയാണ് ഇവന്മാർ വീടും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്തേക്കുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. വീടിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഞാൻ ചുമ്മാ പെടായി വീടല്ല ഗൈസ്, കാര്യമാണ്. വെജിറ്റേഷൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കൂടിയേക്കുന്നത്. ഇത് നോക്കിയത് സൈഡിലൊക്കെ നോക്കിയാൽ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഗൈസ്, നമ്മുടെ ബീച്ചിൻ്റെ ഈ ഒരു സൈഡ് ഇതൊരു ഓൾറെഡി ഒരു ഐലൻഡാണ്. ഗെയിമിൻ്റെ മാപ്പിൽ ലീക്കായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. പക്ഷെ അതിൽ ഇതുപോലെ കുറേ ചില ഭാഗങ്ങളിലായിട്ട് ചെറിയ ചെറിയ ഐലൻഡുകൾ ഇവന്മാർ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ഭാഗത്ത് എവിടെയാണ് നമ്മുടെ ജെയ്സൺ മച്ചമ്പിയുടെ വീട്? ഈ ബൂട്ടൊക്കെ എടുക്കുന്ന ഭാഗത്തുണ്ട്. ഈ ഡോഗൊക്കെ നോക്കിയാൽ അത്യാവശ്യം റിയലിസ്റ്റിക് ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി വെള്ളം ആണെങ്കിൽ വേറെ ലെവലാണ്. നിങ്ങൾ ഓൾറെഡി ഗൈസ്, നിങ്ങൾ അൺറിയൽ എഞ്ചിൻ്റെ അൺറിയൽ എഞ്ചിൻ ഫൈവിലെ മറ്റേ വാട്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് അത്യാവശ്യം റിയലിസ്റ്റിക് ആണ്. പക്ഷേ എന്തായാലും ഈ ജി ടി എയിൽ ഒരിക്കലും അൺറിയൽ എഞ്ചിൻ കൊണ്ടുവരത്തില്ല. ഇവന്മാർക്ക് റേജ് നയനോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടുള്ളൊരു എഞ്ചിനിലാണ് ഇവന്മാർ ഗെയിം ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവന്മാർക്ക് റോക്ക് സ്റ്റാർ ഗെയിംസിന് സ്വന്തമായിട്ടൊരു എഞ്ചിനുണ്ട്. അപ്പോൾ നമ്മുടെ കാക്കകളും പിന്നെ കുറേ പറവകളൊക്കെ പറന്ന് പോകുന്നുണ്ട്.
What you doing up there?
നമ്മളെ കഷണ്ടി തലേനും ആ ഒക്കെ വേറെ ലെവലാണ്.
Just fixing some leaks. Seriously, dude, you got some time on your hands.
Wait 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 okay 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 wait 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 നിക്ക് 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 ഗൈസ്, തൊട്ട് ബാക്കിൽ ഈ ഒരു മുട്ടത്തലേൻ്റെ തൊട്ട് ബാക്കിൽ നിങ്ങളൊരു ഡസ്റ്റ്ബിൻ കണ്ടോ?
I got some property.
അതിൻ്റെ മുകളിലൊരു പൂച്ച കയറിയിരിക്കുന്നുണ്ട്. അതായത് ഈ ഗെയിമിൽ നമ്മുടെ ആനിമൽസും കാര്യങ്ങളൊക്കെ അവന്മാരുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ വേറെ ലെവൽ കേട്ടോ. അതായത് ഒരു പൂച്ച ഇപ്പം ഡസ്റ്റ്ബിനിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത് എന്തിനാണ്? ഞണ്ണാൻ വേണ്ടിയിട്ടാണ് അല്ലേ? സാധാരണ നിങ്ങൾ ഇപ്പോൾ ഞാനിപ്പോൾ ഗൾഫിലാണ് ഗൈസ്, ഇവിടെ പുറത്ത് പോയി കഴിഞ്ഞാലൊക്കെ ഈ ഡസ്റ്റ്ബിനിൻ്റെ മുകളിലും അത് അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് പൂച്ച മണപ്പിക്കുന്നതൊക്കെ കാണാം. അതേ റിയലിസ്റ്റിക് ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഗൈസ്, ചില ജി ടി സിക്സിൻ്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ലീക്കായിട്ടുണ്ട്. അതിൽ ഒരുപാട് ആനിമൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. നിങ്ങൾ ട്രെയിലർ വണ്ണിൽ തന്നെ കണ്ടിട്ടുണ്ടാവും ഒരുപാട് ആനിമൽസ് ക്രൊക്കോഡൈലൊക്കെ കയറി വരുന്നത് കരയിലോട്ടൊക്കെ, അതുപോലെ തന്നെ വന്നിട്ട് ആൾക്കാരെ ആക്രമിക്കുക, ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആണ്. അപ്പോൾ ഈ ഗെയിം ഏകദേശം വേറെ ലെവൽ ഹിറ്റാവുന്ന ഉറപ്പാണ്. ഈ മൊട്ടത്തലേൻ്റെ സൈഡിലൂടെ ഇപ്പോൾ പാമ്പൊക്കെ കഴിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. മൊട്ടത്തലേൻ്റെ സ്കിന്നും അത്യാവശ്യം റിയലിസ്റ്റിക് ആണ്. ഫോർഡിൻ്റെ കാർ ഈ ഗെയിം ഈ ഗെയിം ഈ ഒരു ഗെയിമിൽ ഒറിജിനൽ കാറുകൾ, അതായത് ഗൈസ് ഏകദേശം മോഡലും കാര്യങ്ങളൊക്കെ ഒറിജിനലാവും. പക്ഷേ ഇവന്മാർ ലോഗോ കൊടുത്തേക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇത് ഫോർഡാണോ അതോ റാപ്പിഡാ എന്നിട്ടോ അങ്ങനെ എന്തോ ഒരു ഫോർഡിൻ്റെ ഒരു കാറില്ലേ, അതാണെന്നാ തോന്നുന്നത്. ഇനി എന്താണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ചിലപ്പോൾ എല്ലാ കമ്പനികളും പെർമിഷൻ കൊടുത്തിട്ടുണ്ടാവും അവന്മാരെ ലോഗോ കാണിക്കാൻ വേണ്ടിയിട്ട്. Let's go.
That's why you came by?
എൻ്റെ പൊന്ന് മച്ച, അത് ബോഡിയൊക്കെ വേറെ ലെവൽ കിട്ടോ. Okay
Just go get me my checks.
പോടാ, See you brain എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
See you, Brian. Love you, Jason.
ബോഡിയൊക്കെ വേറെ ലെവൽ കേട്ടോ. ആ ഡീറ്റെയിൽ ഹായ് ജെയ്സൺ എന്നൊക്കെ പറഞ്ഞ്. അയ്യോ, ഇതൊക്കെ ശരിക്കും നമ്മുടെ നാട്ടിൽ സാധാരണ രീതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ബൈക്കൊക്കെ എടുത്ത് പോകുമ്പോൾ ഗൈസ് അപ്പുറത്തുനിന്ന് എടാ മച്ചാ ദിൽബറേ എന്നൊക്കെ വിളിക്കും എൻ്റെ നാട്ടിൽ ഗൈസ്, ഞാൻ ബൈക്ക് എടുത്ത് പോകുമ്പോൾ. അപ്പോൾ അതുപോലെയുള്ള ആ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആണ്. ഇതൊക്കെ സാധാരണ നമ്മൾ ഗെയിം പ്ലേയിൽ നടക്കുന്ന കാര്യങ്ങൾ കേട്ടോ. ഇത് എടാ കട്ട് സീൻസിന് മാത്രം ആവത്തില്ല. നമ്മൾ വണ്ടി എടുത്ത് പോകുമ്പോഴൊക്കെ ഇത് ഓടി ഒരു ജി ടി എ ഫൈവിൽ ഉണ്ട്, ജി ടി എ ഫൈവിൽ തന്നെ ഉണ്ട് ഗൈസ്. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് മൈക്കിൾ ഫ്രാങ്ക്ലിൻ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ അവന്മാർ ഓരോരുത്തർ ഇങ്ങനെ ഓരോന്ന് പറയും. അതൊക്കെ വളരെ ഡീറ്റെയിൽ ആണ്. ഇനി അടുത്ത് നോക്കാം.
ജേസണിൻ്റെ ചിരിയൊക്കെ വേറെ ലെവല്. ഇതോ പൈസ ഒക്കെ ഒള്ളി, അതെന്തോ റോബറി എന്തോ സംഭവമാണ്. ഇത് തൊട്ട് ബാക്കിലായിട്ടൊരു ഹുക്ക് കത്തിച്ച് വെച്ചേക്കണുണ്ടോ. ഹുക്കല്ലത് ഗൈസ്, വല്ല മർജുവനാവും. ഒരുത്തന ഒരുത്തനാണെങ്കിൽ അടിച്ച് കിണ്ടിയായിട്ട് ഇതേ പാമ്പായത് അവിടെ കിടക്കുന്നത്. അത് മാത്രമല്ല തൊട്ടപ്പുറത്ത് വേറെ ഒരുത്തൻ കിടക്കുന്നുണ്ട്. എൻ്റെ മോനെ, ഇതെന്തോ ഒരു ഹോട്ടൽ അങ്ങനെ എന്താണ്. ചില നമ്മുടെ ഈ ഒരു ഗൾഫിൽ ഇവിടെ ചില ഭാഗത്ത് ഗൈസ് ഇതുപോലെ ഷോപ്പുകളുണ്ട്. അതായത് സൂപ്പർ മാർക്കറ്റും അതേപോലെ തന്നെ ഈ ഹുക്ക വലിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉള്ള എന്തോ ഒരു കടയാണിത്. അപ്പോൾ അതിൻ്റെ അകത്ത് റോബറി നടത്തേക്കാണ്. ഇനി ഇവൻ റോബറി നടത്തുകയാണോ അതോ നമ്മുടെ ചില സിനിമയിലൊക്കെ കണ്ടിട്ടാവും, അതായത് കടകളിലൊക്കെ പോയിട്ട് ഓരോരുത്തന്മാരെ പേടിപ്പിച്ചും കത്തി ചൂണ്ടിക്കാണിച്ചും ഗൈസ് പൈസ ഒക്കെ തട്ടിപ്പറിക്കുന്നത് ഒക്കെ ചില വില്ലന്മാർ അങ്ങനെയാണ്. അപ്പോൾ അതാവാനും ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ ജി ടി ഫൈവിൽ ഈ ജെയ്സൺ എന്നുള്ള ആള് നിസ്സാരക്കാരനല്ല, ആള് കുറച്ച് പെശക്കാണ്. ഓക്കെ, മുകളിലൂടെ വിമാനം പോകുന്നുണ്ട് മോനെ. ഒക്കെ downtown south side Peacock ബയ്യ. Oh light exit three. ഇതാണ് ഇതാണ് കാണരുത് ഗൈസ്. ഇത് നോക്കി ഈ ഒരു വെയിറ്റിൻ്റെ ഒക്കെ ഡംബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഇത് നോക്കിയാൽ ഡീറ്റെയിൽസ് വേറെ ലെവലാണ്. പിന്നെ അത് മാത്രമല്ല സാൻഡ് അത്യാവശ്യം സെറ്റപ്പ് ആട്ടോ ഗൈസ്. നമ്മളൊന്ന് നടന്ന് പോകുമ്പോഴൊക്കെ ഏറെ ഇങ്ങനെയൊക്കെ ഇതിൽ നിങ്ങൾ ഗെയിമിൽ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ജി ടി എ ഫൈവിൽ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഇത് കാലിൻ്റെ പാടുകളൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇത് അത്യാവശ്യമായിട്ട് നമ്മൾ എൻ പി സിയും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഇത് ഒന്നുകൂടി റിയലിസ്റ്റിക് ആവുന്നുണ്ട്. നമ്മൾ ജിമ്മും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അതും കട്ട് സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും പൊളിയാണ്. നമ്മൾ വെയിറ്റ് എടുക്കുമ്പോൾ കുറച്ച് ഗേൾസൊക്കെ വന്നിട്ട് നമ്മളങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. അതായത് ഓൾറെഡി മച്ചാൻ്റെ ബോഡി ആണെങ്കിൽ അത്യാവശ്യം വേറെ ലെവൽ ബോഡിയാണ്. ഓക്കെ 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 കിട്ടി കിട്ടി കിട്ടി. ഇതാടാ ഇതാടാ എ ടി എമ്മിൻ്റെ മുകളിൽ പൂച്ച. ഞാൻ പറഞ്ഞില്ല ഗൈസ്, സാധാരണ എടാ ഒന്ന് നോക്കിയത്, എടാ ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്, അതിൻ്റെ അകത്ത് എ ടി എം, അതിൻ്റെ അകത്ത് പൂച്ച കയറി നിൽക്കുന്നത്. പൂച്ച കയറി ഇരുന്ന് ഗൈസ് കാലൊക്കെ നക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പെണ്ണിൻ്റെ മൂവിങ് നോക്കിയാ, പെണ്ണിൻ്റെ മൂവിങ് നോക്കിയാ, നോക്ക് നോക്ക് നോക്കി നോക്കിയാ. ഇത് അതിന് മുന്നേ വേറൊരുത്തൻ ഗൈസ്, ഇതെന്താ a new billionaire every week മറ്റു സാധനം ഗൈസ്. ഓരോരുത്തരും ഇൻസ്റ്റാഗ്രാമിൽ അടുത്ത് ഫേമസ് ആയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എന്തോ ഒരു കൂപ്പൺ എടുത്തിട്ട് ഇങ്ങനെ കൂപ്പൺ മാത്രമേ എടുക്കത്തുള്ളൂ. കൂപ്പൺ എടുത്തിട്ട് ഗൈസ് അതിലൂടെ പൈസ ഉണ്ടാക്കുക. പത്തോ അമ്പതോ ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് കാർഡോ അതോ ഇരുപത് കാർഡോ കിട്ടും. എന്നിട്ട് അതങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ ചുരണ്ടി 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 ഗൈസ് അതിലേതെങ്കിലും ഒന്നിൽ അടിക്കും. അങ്ങനെയാണ് സംഭവം. അതുപോലുള്ളൊരു മെഷീനാണ് ഈ സാധനം ഗൈസ്. പൂച്ച നക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഗൈസ് ഇത് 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 നോക്കിയാൽ ഈ പെണ്ണ് വരുമ്പോൾ ഇതിൻ്റെ ബോഡിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ബിയറുണ്ട്. അത് അത് മാത്രമല്ല ഗൈസ്, അത് ആ ബിയറും കുപ്പിയിലെ അകത്തൊക്കെ നോക്ക്, അതായത് പുള്ളിക്കാരൻ നടന്നു പോകുമ്പോൾ അതിലുള്ള വെള്ളം ഉണ്ടല്ലോ, അത് കിടന്ന് കുലുങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മച്ചാനത് അടിച്ച് പിണ്ടി അടിച്ച് കിണ്ടിയായിട്ട് ഇവിടെ പാമ്പായി കിടക്കുന്നുണ്ട് ഒരുത്തെ. ഇനി അളിയാ വല്ല പിച്ചക്കാരനാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇത് വൈ സിറ്റിയിൽ സ്വാഭാവികമായിട്ട് കാണുന്നൊരു സംഭവമാണ്. അതും ഇവന്മാർ ഗെയിമിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അമേരിക്കയിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഹോംലെസ് പീപ്പിൾസ് റോഡ് സൈഡിലും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. അതൊക്കെ ഇതിലുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഇനി കാണാം നമ്മൾ ഗെയിം പ്ലേ വരുമ്പോൾ. ഗെയിം വരട്ടെ. ഓക്കെ, അവിടെ പോലീസ് ഒരുത്തരെ പിടിച്ച് തള്ളിക്കൊണ്ടിരിക്കുന്നു. ആ ആ ആ ആ പിന്നെ അത് മാത്രമല്ല guys, wait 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 ഈ ഒരു പോലീസിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ലൈറ്റ്, ഈ ലൈറ്റ് ആണെങ്കിൽ ഗൈസ് വോളിലൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും ഡീറ്റെയിൽ ആണ്. സാധനം പൊളി. ഓക്കെ, പൊള്ളിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഹോംലെസ്, നിങ്ങൾക്കറിയാലോ ഗൈസ്. അതായത് ഇതുപോലെ ഒരുപാട് ആൾക്കാർ, അതായത് കൂടുതൽ അമേരിക്കയിൽ ഇങ്ങനെ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ കൂടുതൽ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ അടിക്കും. അതായത് മറ്റേ ഇഞ്ചക്ഷനൊക്കെ അടിച്ച് പൂസായി നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അതായത് ഇവന്മാർ ചിലപ്പോൾ ഈ കാണുന്ന ഫുട്പാത്ത് ഉണ്ടല്ലോ, ഇവിടൊക്കെ ആയിരിക്കും ബെഡൊക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങുന്നത്. അതായത് ഡ്രഗ്സ് മാത്രം അടിക്കുക, അത്രക്കും അഡിക്റ്റാണ്. അപ്പോൾ ഇതുപോ ഓക്കെ, അപ്പോൾ അതുപോലുള്ള സ്ഥലങ്ങളിൽ ഇതുപോലുള്ള റൈഡ് പോലീസിൽ വന്നിട്ട് നല്ല റൈഡ് ചെയ്യും. ഓക്കെ, ചിലതിനൊക്കെ ആട്ടി ഓടിക്കും. അപ്പോൾ ആ ഒരു സീനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുത്തനാണെങ്കിൽ പാമ്പായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, അവനെ പിടിച്ച് തള്ളി. അതുപോലെ തന്നെ രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. ഒരുത്തനെ ഒരുത്തനെ ചുമരിൽ ചാരി നിർത്തി ബോഡിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണമോ അതെന്താണെന്ന് അറിയത്തില്ല. ഇത് മൂന്ന് പേരോ മൂന്ന് പേരല്ലേ ഗൈസ്, രണ്ട് പേരാ തോന്നുന്നു. കാറിൻ്റെ മുകളിലൊക്കെ എൻ പി സി കയറിയിരിക്കുന്നത് നോക്കിയാൽ ഇതൊക്കെ ഒന്നുകൂടി റിയലിസ്റ്റിക് കേട്ടോ. സാധാരണ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഗൈസ് കമ്പനി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാധാരണ കാറിൻ്റെ മുകളിലൊക്കെ കയറി ഇങ്ങനെ മെയിനാവാറുണ്ട്. ആ സാധനമാണ് ഇപ്പോൾ ഇവിടെ ഇട്ടേക്കുന്നത്. പൊളി പൊളി പൊളി. ഇത് jail.
I'm here for Lucia Caminos. She's supposed to be getting out.
Okay,
What's your name?
Jason Duval.
Jason Duval Duval പുള്ളി. അപ്പോൾ പുള്ളിക്കാരൻ ഈ ജയിലിൽ ഉണ്ടായിരുന്ന ആളാണെന്ന് ഇപ്പോൾ മനസ്സിലായി.
Seen you here before?
അതാ പുള്ളിക്കാരൻ്റെ അയ്യേ ഇത് നോക്കി ഗൈസ്, ആ ആക്ഷൻസ് ഒക്കെ നോക്കിയാ അവിടെ നിന്നിട്ട് ഇങ്ങനെ, എടാ ഇതൊക്കെ ശരിക്കുവാടാ, വേറെ ലെവല് സാധനം കേട്ടോ. Okay
You might have.
Okay, Lucia മോള് വന്ന്. ലൂസിയ മോള് ഇത് ഏതൊരു ലോക്കൽ ജയിലാണെന്ന് തോന്നുന്നത്. മിയാമിയിലുള്ള ഏതെങ്കിലും ലോക്കൽ ജയിലാവും പ്രിസൺ. പിന്നെ എനിക്കറിയത്തില്ല ഗൈസ്, നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ ജയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, വലിയ വാളൊക്കെ വെച്ച് എൻ്റെ പൊന്നെ, അതിൻ്റെ ഇടയ്ക്ക് വലിയ ഡോറ്, അത് തുറന്നിട്ട് സിനിമയിലൊക്കെ ഓരോരുത്തർ ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ബാക്കൊക്കെ നോക്കിയാൽ വേറെ ലെവൽ കേട്ടോ. അതായത് പുള്ളിക്കാരൻ്റെ ബാക്ക് സൈഡ് വേറെ ലെവലാണ്. മരങ്ങളിലെ ഓരോ ചില്ലകളും അതിലുള്ള ഇലകളും ഒക്കെ സെറ്റ് സാധനം.
Hey.
Okay, rock star games present വേറെ ലെവലാണ്.
Hands above your head, now!
You!
കഷണ്ടി തലയുടെ തലയൊക്കെ വെട്ടിത്തിളങ്ങണല്ലോ.
Stay!
To new beginnings.
എന്തായാലും ഗൈസ്, നമ്മുടെ ജി ടി എയിൽ ഫസ്റ്റ് പ്രോട്ടോഗോണിസ്റ്റാണ് ഒരു പെണ്ണായിട്ട് വരുന്നത്. ഈ ജി ടി എ ത്രീയിൽ ഇതുപോലൊരു വില്ലത്തി ഉണ്ടായിരുന്നു, ഒരു പെണ്ണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ശേഷം ഫോറിലും ഫൈവിലൊന്നും ഇങ്ങനെ ഗേളുകൾ വന്നിട്ടില്ല. പിന്നെ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ കൊണ്ടുവരാനുള്ള ഒരു കാരണമുണ്ട് ഗൈസ്. ഇപ്പോഴത്തെ കാ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ജനറേഷൻ നോക്കണം. അപ്പോൾ ഇവന്മാർ ഇതും കൂടി ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു ഗെയിമിലൊരു ഗേൾ പ്രോട്ടോഗോണിസ്റ്റിനെ കൂടി കൊണ്ടുവന്നേക്കുന്നത്. അത് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ഇതിൻ്റെ ബാക്കിൽ വേറെ ഒരുപാട് കളികളുണ്ട് ഗൈസ്, അതൊക്കെ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ അതൊക്കെ ഞാൻ കറക്റ്റ് ഒരു അടുത്തൊരു എപ്പിസോഡ് നമുക്ക് ചെയ്തേക്കാം. എന്തായാലും ഇതിപ്പോൾ ഇങ്ങനെ കണ്ടു പോവാം നമുക്ക്. ഓക്കെ ഓക്കെ ഓ ഓ ഓ വെള്ളത്തിൽ ഒരു താറാവ് കിടക്കുന്നുണ്ട്, മുകളിലൂടെ കുറച്ച് പ്രാവുകൾ, അതോ കാക്കയാണോ ഗൈസ്, എന്തോ പറന്ന് പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല അവിടെ കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് വൈസിറ്റി. ഈ വൈസിറ്റി മാത്രമാണ് ഇവന്മാർ കാണിക്കുന്നത്. ഈ വൈസിറ്റി മാത്രമേ ഉള്ളൂ, വൈസിറ്റി മാത്രമാണ് കൂടുതലും കാണിക്കുന്നത് കേട്ടോ. ഇനി ട്രെയിലർ ത്രീ വരുമെന്ന് എനിക്കറിയത്തില്ല. രണ്ടുപേർക്കും നിൽക്കുവാണ്. Okay,
Trust me, this place is
ഓ ദേ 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 പണിക്കാരും പണിക്കാരൊക്കെ ഉണ്ട്. ഏയ് പണിക്കാരില്ലാത്ത ഗെയിമുണ്ട് guys.
just the start for us.
ഓ ഓ ഓ പാമ്പ് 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 ഗൈസ്, പാമ്പ്. ഇത് കണ്ടോ നിങ്ങൾ? ജെയ്സൻ്റെ വീടിൻ്റെ അകത്ത് പാമ്പുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ പാമ്പ് പ്രേമിയാണ്. പിന്നെ അത് മാത്രമല്ല അതേ ബാക്കിൽ നോക്കിയ ഫാൻ, ടേബിൾ ഫാൻ ഇടാ. ഏ ഗൈസ്, നിങ്ങൾ ഏതൊരു ഗെയിമിൽ ഇതുപോലെ ടേബിൾ ഫാൻ കണ്ടിട്ടുണ്ടോ? അത് കറങ്ങുന്നുണ്ടോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്.
For us.
അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, വേറെ level. Bring ring the bell. Okay, ring the bell അടിക്കുമ്പോൾ ബാറിൽ ബെല്ലടിക്കുന്നത് അതെന്തിനാ? അതെന്തിനാവും ഗൈസ്? പൂസായ ആൾക്കാരെ ഒന്ന് ഒന്ന് ഹരം കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ആയിരിക്കും. ഹുറിക്കേൻ റോക്സി. ഓക്കെ,
The only thing that
മര ഫേസിൻ്റെ ആ ഒരു മൂമെൻറ്റ്സ് ഒക്കെ കണ്ടോ നിങ്ങൾ? അത് വേറെ ലെവലാട്ടോ, ഒന്നും പറയാനില്ല മച്ചാ. ഗെയിം വരട്ടെ, ഒക്കെ പിടിച്ച് വെച്ച് കൊണ്ട് പോകുന്നു.
matters is who you know and what you got.
Gonna do this?
ഇതാണ് മെയിൻ ഈ ഒരു ഗെയിമിൽ ഒരുപാടുണ്ട് guys. We are doing it right.
We're doing it right.
Okay, pub pub എടുത്ത് പറയേണ്ട വേറെ ലെവലാട്ടോ. നമ്മളെ മറ്റേ ജി ടി എ ഫൈവിലെ ഗൈസ് you എന്താണ് വനില യൂണിക്കോൺ, അതിനകത്ത് പോയവർക്ക് മനസ്സിലാവും അതിനകത്ത് അതിനകത്ത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന്. അപ്പോൾ അതിനെക്കാട്ടും ഡബിള് സ്ട്രോങ്ങിലായിരിക്കും ഇതും വരുന്നത്. എന്തൊക്കെ ഉണ്ട് ഇതിനകത്ത് ഗൈസ്. അവിടെ നിങ്ങൾ ഈ ഒരു കൂട്ടം ശ്രദ്ധിച്ചു, ഇതിൽ നിൽക്കുന്ന ഓരോ ആൾക്കാരുടെ മൂവ്മെൻറ്റ്സും എല്ലാം വേറെ വേറെ കേട്ടോ. എല്ലാവർക്കും ഒരുപോലുള്ള ഒരു മൂവ്മെൻ്റ് അല്ല ഇതിൽ വരുന്നത്. ശ്രദ്ധിച്ചറിയാൻ പറ്റും.
Yo, D, this full effect?
ബാറിൽ പോയിട്ട് അടി ഉണ്ടാക്കാൻ തോന്നുന്നു. ഇത് ഏതാടാ മറ്റേ ഇവനാ, നമ്മുടെ ട്രാവസ് കൂട്ടാണത്. അവൻ്റെ മാതിരി ഉണ്ട് കണ്ടിട്ട്. ഇത് ഏതാണാവോ ഗൈസ്? ഇത് ഇവനെ കണ്ടിട്ട് എനിക്ക് മറ്റേ ബാഹുബലിയിലെ നിന്ദ്ര നേന്ദ്ര അയാളെ പോലെ ഉണ്ട് ഈ കണ്ടിട്ട്. അയ്യോ, കറുപ്പ മച്ചാനാണ് ഇത്. സ്വർണ്ണത്തിനെ മാല കണ്ടിട്ട് വേറെ മൂടാട്ടോ.
And they got your name, address, they got everything.
എവിടെ മോഷണം നടത്തിയിട്ട് ചാടി പോവാണ് നമ്മൾ Lucia. Okay,
Us cops, we gotta protect each other.
ബ്രാപ്പ്
You and me, Lou.
Oh Lucy അത്യാവശ്യം കരാട്ടൊക്കെ പഠിച്ചിട്ടുള്ള ഒരു ആളാട്ടോ, അത് ഏകദേശം മനസ്സിലായി. ഇപ്പോൾ രണ്ട് പേരും വേറെ കില്ലർ ഐറ്റം സാധനങ്ങളാണ്.
We got this.
We got
oh explosion explosion explosion, ഒന്നുകൂടി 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 ഒന്നുകൂടി. ഓ എക്സ്പ്ലോഷൻ വേറെ ലെവലാണ് ഗൈസ്. നിങ്ങൾക്കറിയോ നമ്മളെ ഈ ഒരു ഗെയിമിൽ വെച്ച് ഏറ്റവും നല്ല കിടുക്കൻ എക്സ്പ്ലോഷൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഒന്ന് നമ്മളെ ജസ്റ്റ് കോസ് ത്രീയും അതേപോലെ തന്നെ ഗൈസ് മാഡ് മാക്സും വേറെ ലെവൽ എക്സ്പ്ലോഷനാണ്. ഇപ്പം ഇതുവരെ ഇതുവരെയുള്ള ഗെയിമുകളിലാണ് ഞാൻ പറയുന്നത്. ഇനി ചിലപ്പോൾ ജി ടി സിക്സ് ഇതിന് കടത്താനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ഈ ഒരു ഗെയിം ഡെവലപ്പേഴ്സിന് ഏറ്റവും തലവേദന എന്ന് പറയുന്നത് ഗൈസ് ഈ വാട്ടറും ഫയറും അതേപോലെ തന്നെ ഗൈസ് ഈ ഇങ്ങനെയുള്ള എക്സ്പ്ലോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് കുറച്ച് പ്രയാസം. അതാണ് ഏറ്റവും വലിയ ഹാർഡായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താ മൊബൈലൊക്കെ ഉണ്ട്, പാട്ടാണ് തോന്നുന്നത്. ഇതൊക്കെ ഏതോ ഫിലിമിലുള്ള ഇത് കോപ്പി അടിച്ച് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് കണ്ടാലേ അറിയാം. ഈ മറ്റേ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൽ ഇതുപോലെ ഒരു സാധനം വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതേതോ ബാങ്ക് റോബറിയാണ് ഗൈസ്. ബാങ്ക് റോബറി ചെയ്തിട്ട് മറ്റേ മണി വോൾട്ട് ഉണ്ടല്ലോ, അത് തൂക്കിക്കൊണ്ട് പോവാണ്. നമ്മളെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഫൈവിലാണെന്ന് തോന്നുന്നത്. മറ്റേ വെൻഡിസിലും മറ്റമ്മമാരുണ്ടല്ലോ, നമ്മളെ പോൾ വാക്കർ പുള്ളിക്കാരനും കൂടിയിട്ട് വലിച്ചുകൊണ്ട് പോകണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഉണ്ട്. Let's go.
Say Vice City, baby!
ഇതൊക്കെ വയസ്സിൽ സാധാരണയായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്, ഒക്കെ ഡീറ്റെയിൽ ആണ്. നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഗൈസ്, ഇത് ഇപ്പോൾ വൈസിൽ നടക്കുന്ന ഈ ഒരു സീനുണ്ടല്ലോ, ഇങ്ങനെ പെണ്ണുങ്ങളിത് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു, അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നു. ഇത് നിങ്ങൾ four K Vice City walk യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ വൈസ് സിറ്റിയിലെ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വൈസ് സിറ്റി എന്നല്ല guys, Miami. Okay, Miami night walk എന്ന് അടിച്ചാൽ മതി യൂട്യൂബിൽ കയറിയിട്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇതുപോലുള്ള പബ്ബുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതിലുള്ള നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം വളരെ ഡീറ്റെയിൽ.
Come to Fields Avenue
എമൂനേഷൻ്റെ പരസ്യമാണെന്ന് തോന്നുന്നത്. ഇനി ഇതിൽ ഇവന്മാർ വല്ല ക്രിയേറ്റേഴ്സും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. ഇത് പുള്ളിക്കാരെ പ്രൊമോഷൻ ചെയ്യാൻ തോന്നുന്നു. ആമൂനേഷൻ പറയാൻ പറ്റില്ല. ഈ ഗെയിം എന്ന് പറയുന്നത് ഗൈസ്, നമ്മളിപ്പോൾ ഈ ഒരു ജനറേഷൻ നടക്കുന്നത് എന്തൊക്കെയാണ് അതെല്ലാം ഇതിനകത്ത് കുത്തിക്കയറ്റും അവന്മാർ. അപ്പോൾ ഇപ്പോൾ ക്രിയേറ്റേഴ്സ് ആണല്ലോ കൂടി വരുന്നത്. അപ്പോൾ അങ്ങനെ ആവാനുള്ള ചാൻസ് ഉണ്ട് ഇവന്മാർ ഈ ആമുനേഷൻ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു. അതായത് ബാക്കിൽ ഒരു ബിക്കിനി ഉണ്ട്. ഇപ്പോഴത്തെ കാലങ്ങളൊക്കെ അറിയാലോ, പെണ്ണുങ്ങളാണ് കൂടുതൽ ഇൻസ്റ്റയിലൊക്കെ കയറി കളിക്കുന്നത്. അതായത് ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ടൊക്കെ. അതൊന്നും പറയേണ്ട ആവശ്യമില്ല ഗൈസ്, എല്ലാം നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയാം.
Nation today. We got more
അതായത് അതായത് ചന്തിയൊക്കെ കാണിച്ച് നിൽക്കുന്നത് രണ്ടെണ്ണം രണ്ടെണ്ണോ ഇത് ഒരു തോക്ക്. അത് അതന്നെ ഗൈസ്, നമ്മൾ ടിക്ടോക്കിൽ ഗൈസ് ഇതാ പുതിയ ഫോൺ വന്നിട്ടുണ്ട് മച്ചാമ്പറ, ഈ ഫോണിൻ്റെ ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം ചെയ്യുമല്ലോ, പ്രൊമോട്ട് ചെയ്യുമല്ലോ. അത് തന്നെയാണ് ഇത്. ആമുനേഷൻ ഇത് മച്ചമ്പി അതോ ഈ കടയുടെ ഉടമയാണാവും. പുള്ളിക്കാരൻ പുതിയ ഗണ്ണ് വന്നിട്ടുണ്ട്, അത് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുകയാണ്, എല്ലാവരും വന്ന് വാങ്ങിക്കോളാം എന്നൊക്കെ പറഞ്ഞ്.
guns than the law allows.
ഏ കണ്ടോ അതിൻ്റെ മുകളിലേക്ക് കയറി നിൽക്കുന്നത് അതന്നെ ക്രിയേറ്റേഴ്സ് ഉണ്ട് കേട്ടോ. Okay,
Hey.
ഊഫ്, ഇതൊക്കെ വേറെ ലെവൽ കേട്ടോ. ജെറ്റ് സ്കി എടുത്തിട്ട് സീ ഷോർ എന്നാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നത്. ഓക്കെ, പക്ക പക്ക. ഇവൻ്റെ വണ്ടി ഏതാ? ഹാർലി ഡേവിഡ്സണാണ് ആ തോന്നുന്നത്. ബാക്കിലൊരു വലിയ പ്ലെയിൻ ഉണ്ട്. ഇത് ഏതൊരു മിഷൻ്റെ ഭാഗമായിട്ടുള്ള, അല്ലെങ്കിൽ സാധാരണ കട്ട് സീൻസുകൾ വല്ലതും ആയിരിക്കും. ഓക്കെ ഓക്കെ, ഫുള്ള് റോബറിയാണ്. ഓക്കെ, എന്താ അത് ചാട് പുള്ളിക്കാരൻ വേറെ ലെവലാട്ടോ ഗൈസ്.
Hey, if you got friends,
സ്റ്റണ്ടൊക്കെ ഉണ്ട്. ഇനി മറ്റേ ഇവനാവാൻ തോന്നുന്നു നോക്കുകയാണ്. നമ്മുടെ ടോം ക്രൂസ് ആണോ ഇനി? അതും ചിലപ്പോൾ കയറ്റി കൊടുക്കും, പറയാൻ പാടില്ല.
can you hook me up, please?
എന്തായാലും ഗൈസ്, അപ്പോൾ ഇതാണ്. ഓ ഓ വെയിറ്റ് വെയിറ്റ് ബാക്ക്. എടാ നമ്മൾ സിറ്റി കാണുന്നു, ഇതാണ് വൈസ് സിറ്റി സിറ്റി. എടാ ചെറിയ മാപ്പാണ്, ഇനി പറയാൻ പറ്റില്ല ഗൈസ്. ഈ ഒരു ട്രെയിലർ കണ്ടിട്ട് എനിക്കിതിൽ മൊത്തത്തിൽ ഉള്ളത് വൈസ് സിറ്റി മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾക്ക് വേണ്ടത് അത്യാവശ്യം വലുപ്പമുള്ള മാപ്പാണ്. പറയണ്ട, ചിലപ്പോൾ ജി ടി എ ഫൈവ് പോലെ തന്നെ ആയിരിക്കും. നമ്മുടെ ജി ടി എ ഫൈവിൻ്റെ മാപ്പിന് അതേ വലുപ്പം തന്നെ ആയിരിക്കും ഇതിനും. എന്നാലും കുഴപ്പമില്ല. Okay, captured on P S five. ഇത് പി എസ് ഫൈവിലാണെന്ന് തോന്നുന്നു ഇവന്മാരിത് എടുത്തത്. P S five Xbox Series X S. അപ്പോൾ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ജി ടി എ സിക്സിൻ്റെ റിയാക്ഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടേക്ക്. ഇതിൻ്റെ ഒരു പാർട്ട് ടു ചെയ്യണമെങ്കിൽ ചെയ്യുക, ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് നോക്കാണ്ട് എന്തെങ്കിലും ചെയ്തേക്കാം ഗൈസ്. അപ്പോൾ പാർട്ട് ടു വന്നിട്ട് എല്ലാവർക്കും കാത്തിരിക്കുക. എല്ലാവർക്കും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്ക്. നമ്മൾ ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാണ് ഗൈസ്, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.